വയറിളക്കത്തെക്കുറിച്ച് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഒരു കുഞ്ഞിന് ഛർദിയും അതിനെ തുടർന്നുണ്ടാവുന്ന വയറിളക്കവും അത് ശക്തമായിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ജലാംശം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ വരും, നിർജ്ജലീകരണം വന്നിട്ട് കുഞ്ഞിന് മരണം വരെ സംഭവിക്കാം. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഛർദിയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരുമിച്ച് ഒത്തിരി വെള്ളം കൊടുക്കുക. കുഞ്ഞിന് ദാഹം ഉണ്ടെങ്കിൽ അതിനർത്ഥം ഡീഹൈഡ്രേഷൻ ഉണ്ട്. വെള്ളം കൊടുക്കുമ്പോൾ അത് കൂടുതൽ ഛർദ്ദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഓരോ കവിള് സിപ്പ് സിപ്പായിട്ട് നമ്മൾ വെള്ളം കൊടുക്കുകയാണെങ്കിൽ വെള്ളം ഉള്ളിലേക്ക് ചെന്നുകൊള്ളും. അതുകൂടാതെ ORS വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ORS കഴിക്കാൻ കുഞ്ഞ് മടി കാണിക്കുകയാണെങ്കിൽ നമുക്ക് ORSന് പകരം കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കാം, കരിക്കിൻ്റെ വെള്ളം കൊടുക്കാം, മിനിമം പച്ചവെള്ളമെങ്കിലും കൊടുക്കണം. ശരീരത്തിൽ നഷ്ടപ്പെടുന്ന സോഡിയം പൊട്ടാഷ്യം റിപ്ലേസ് ചെയ്യാൻ വേണ്ടി നമുക്ക് നാരങ്ങ വെള്ളം കുട്ടികൾക്ക് ചിലപ്പോൾ പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പും ഒരു സ്പൂണ് പഞ്ചസാരയും, ഒരു നുള്ളു ഉപ്പ് ഒരു സ്പൂണ് പഞ്ചസാര നമ്മൾ ആഡ് ചെയ്തിട്ട് നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്തോളും. കുഞ്ഞിനുണ്ടാവുന്ന സോഡിയം പൊട്ടാഷ്യം നഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്ന ക്ഷീണവും തളർച്ചയെല്ലാം അതുകൂടി മേക്കപ്പ് ചെയ്തിരിക്കാം. ഒത്തിരി ഛർദിയുണ്ട്, ഒത്തിരി ഇളക്കമുണ്ട്, കുഞ്ഞിന് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഘട്ടങ്ങളാണെങ്കിൽ ഏത് രാത്രിയാണെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യരുത്. എത്രയും അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം നമ്മൾ ഡ്രിപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരിക്കും. കാരണം അങ്ങനെ ഫ്ലൂയിഡ് കൊടുത്താൽ മാത്രമേ കുഞ്ഞിന് ശരീരത്തിൽ വെള്ളം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം ചോർന്നു പോയി കഴിഞ്ഞാൽ കുഞ്ഞിന് അപകടം വരെ സംഭവിക്കാം. അതുകൊണ്ട് വയറിളക്കത്തെക്കുറിച്ച് വളരെ ശ്രദ്ധിക്കണം. വയറിളക്കമുള്ള സമയത്ത് മുലപ്പാൽ നിർത്തരുത്, മുലപ്പാൽ കുഞ്ഞിന് കൊടുക്കണം, മുലയൂട്ടുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ. അതുപോലെ മറ്റ് ആഹാരങ്ങൾ, കട്ടി ആഹാരങ്ങൾ കൊടുത്തു കഴിഞ്ഞാലാണ് മുതിർന്ന കുട്ടികളിലും വയറിളക്കം പെട്ടെന്ന് നിൽക്കുകയുള്ളൂ. ഉദാഹരണത്തിന് പരിപ്പ്, ഇഡ്ഡലി, ബനാന, ആപ്പിള്, ചോറ്, എല്ലാ ഭക്ഷണങ്ങളും നമ്മളൊന്നും റെസ്ട്രിക്റ്റ് ചെയ്യരുത്, എല്ലാം കൊടുക്കണം. അതുകൂടാതെ തന്നെ പേടിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം വയറിളക്കം മൂലം കുഞ്ഞിൻ്റെ വയറ് വീർത്ത് വരുന്നു, കുഞ്ഞിൻ്റെ വായിൽ വെള്ളം തീരെയില്ല, കുഞ്ഞിനൊന്നും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് ഡ്രിപ്പും മറ്റു കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. വയറിളക്കത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം.